ഒന്ന്. വടി കൊടുത്ത് അടി വാങ്ങരുത്. രണ്ട്. വട്ടി ചെന്ന് മുറത്തെ കുറ്റം പറയുക. മൂന്ന്. വായ്ക്ക് നാണമില്ലെങ്കിൽ വയറ്റിന് പഞ്ഞമില്ല. നാല്. വല്ലഭന് പുല്ലും ആയുധം. അഞ്ച്. വെളുക്കാൻ തേച്ചത് പാണ്ടായി. ആറ്. വെട്ടാൻ വരുന്ന പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ല. ഏഴ്. വഞ്ചി പിന്നെയും തിരുനക്കര തന്നെ. എട്ട്. വന്ന വെള്ളം പോകും, നിന്ന വെള്ളം നിക്കും. ഒമ്പത്. വലിയവൻ പറഞ്ഞത് വഴി. പത്ത്. വായിൽ തോന്നിയത് കോതക്ക് പാട്ട്. പതിനൊന്ന്. വാക്കൊളിച്ചാലും നാക്കൊളിക്കാൻ വയ്യ. പന്ത്രണ്ട്. വാഴപ്പഴം കൊണ്ട് പോയവൾ വാതിലിൽ, വായ്പഴം കൊണ്ട് പോയവൾ അറക്കകത്തെ കട്ടിലിൽ. പതിമൂന്ന്. വിത്തുഗുണം പത്തുഗുണം. പതിനാല്. വിശേഷവിധി കണ്ടാൽ സൂക്ഷിക്കണം. പതിനഞ്ച്. വീഴുന്ന ചുവരിന് ഒരു കൈത്താങ്ങ്. പതിനാറ്. വേകുവോളം ഇരിക്കാമെങ്കിൽ ആറുവോളം ഇരിക്കരുതോ. പതിനേഴ്. വേണ്ടാത്തതിൽ കൈയിട്ടാൽ വേണ്ടുവോളം ആപത്ത്. പതിനെട്ട്. വേപ്പിൽ തേനൊഴിച്ചാലും കയ്പ് മാറുകയില്ല. പത്തൊമ്പത്. വാദി പ്രതിയായി. ഇരുപത്. വിദ്യാധനം സർവധനാൽ പ്രധാനം. ഇരുപത്തിയൊന്ന്. വാക്കുകൊണ്ട് കോട്ട കെട്ടുക. ഇരുപത്തിരണ്ട്. വായ് ചക്കര കൈ കൊക്കര. ഇരുപത്തിമൂന്ന്. വന്നതുപോലെ പോയി.
ഇരുപത്തിനാല്. വന്നറിയാഞ്ഞാൽ ചെന്നറിയണം. ഇരുപത്തിഅഞ്ച്. വരാനുള്ളത് വഴിയിൽ തങ്ങുമോ? ഇരുപത്തിആറ്. വരും വിധി വനത്തിൽ ഇരുന്നാലും വരും. ഇരുപത്തിഏഴ്. വല്ലവൾ വെച്ചാലും നല്ലവൾ വിളമ്പണം. ഇരുപത്തിഎട്ട്. വാഴ നനക്കുമ്പോൾ ചീരയും നനയും. ഇരുപത്തിഒമ്പത്. വാഴുന്നോർക്ക് വഴിപ്പെടുക. മുപ്പത്. വിനാശകാലേ വിപരീതബുദ്ധി. മുപ്പത്. വിനാശകാലേ വിപരീതബുദ്ധി. മുപ്പത്തിഒന്ന്. വെടക്കാക്കി തനിക്കാക്കുക. മുപ്പത്തിരണ്ട്. വിത്ത് വിതച്ചാൽ മൂത്ത് വിളയുമോ? മുപ്പത്തിമൂന്ന്. വിളിച്ചുണർത്തി അത്താഴം ഇല്ലെന്ന് പറഞ്ഞാലോ? മുപ്പത്തിനാല്. വള ഊരി മാവേൽ എറിഞ്ഞവൻ. മുപ്പത്തിഅഞ്ച്. വളച്ച് കെട്ടിയാൽ എത്തിനോക്കും. മുപ്പത്തിആറ്. വേരറ്റ മരവും നീരറ്റ നദിയും പേരറ്റ മനുഷ്യനും തുല്യം. മുപ്പത്തിഏഴ്. വേലി തന്നെ വിളവു തിന്നാലോ? മുപ്പത്തിഎട്ട്. വെളി മഴ വിട്ടാലും ചെടി മഴ വിടില്ല. മുപ്പത്തിഒമ്പത്. വെക്കക്കഞ്ഞിക്കും തക്കക്കേടിനും അരു അരികെ. നാൽപ്പത്. വെച്ചവൻ എടുക്കണം, വഴിയറിഞ്ഞവൻ നടക്കണം. നാൽപ്പത്തിഒന്ന്. വിഷകുംഭം പയോമുഖം. നാൽപ്പത്തിരണ്ട്. വിഷം വിഷയസേവനം. നാൽപ്പത്തിമൂന്ന്. വിനയം വിദ്യതൻ ഫലം. നാൽപ്പത്തിനാല്. വിയർത്തവന്റെ വിശപ്പിന് സുഖമുണ്ട്.
നാൽപ്പത്തിഅഞ്ച്. വാഴുന്ന കാലമത്രയും തരിശ്. നാൽപ്പത്തിആറ്. വാഴ്കയും കെടുകയും ചെയ്യുന്നത് വായാൽ തന്നെ. നാൽപ്പത്തിഏഴ്. വാ ചൊറിച്ചിലിന് കവിളത്ത് കിട്ടും. നാൽപ്പത്തിഎട്ട്. വാടിയ പൂ ചൂടിയാലും ചൂടിയ പൂ വാടരുത്. നാൽപ്പത്തിഒമ്പത്. വയ്യാത്ത വേലക്ക് കൈയയക്കരുത്. അമ്പത്. വഴിയേ പോയ വയ്യാവേലി വിളിച്ചു വരുത്തരുത്. അമ്പത്തിഒന്ന്. വലിയവരുടെ സ്നേഹവും നടുമുറ്റത്തെ വെള്ളവും. അമ്പത്തിരണ്ട്. വലിയോന്റെ പൊന്നെടുക്കാൻ എളിയോന്റെ പാര വേണം. അമ്പത്തിമൂന്ന്. വമ്പനോട് പഴുത് നല്ലു. അമ്പത്തിനാല്. വമ്പന്റെ ഭാവം ശുംഭന്റെ ശീലം. അമ്പത്തിഅഞ്ച്. വലതുകൈ കൊടുക്കുന്നത് ഇടതുകൈ അറിയരുത്. അമ്പത്തിആറ്. വക കണ്ടതെല്ലാം വടിമേലായി. അമ്പത്തിഏഴ്. വകക്ക് തക്കവണ്ണമേ വാ തുറക്കാവൂ. അമ്പത്തിഎട്ട്. വജ്രമളന്ന കൈ കൊണ്ട് വൈക്കോൽ തുരുമ്പെടുക്കുകയോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.